നമസ്കാരം. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസ് അന്വേഷണം സി ബി ഐക്ക് വിടാനുള്ള സാധ്യത മുന്നിൽ കണ്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണം ഊർജിതം. ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത ഇരുപത് കേസുകളിലും കുറ്റപത്രങ്ങൾ അതിവേഗം തയ്യാറാകുന്നുവെന്നാണ് പുറത്തുവരുന്ന സൂചന. സി ബി ഐ അന്വേഷണത്തിലേക്ക് പോയാൽ അത് രാഷ്ട്രീയ പ്രേരിതമായി മാറുമെന്ന ഭയത്തിലാണ് സർക്കാരും പാർട്ടിയും. ഇതോടെയാണ് സി ബി ഐക്ക് തടയിടാൻ വേണ്ടി ശ്രമങ്ങൾ ക്രൈംബ്രാഞ്ച് ഊർജിതമാക്കിയത്. ക്രൈംബ്രാഞ്ച് അന്വേഷണം തൃപ്തികരമല്ലെന്ന് ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടാൽ സി ബി ഐ അന്വേഷണത്തിന് വിടാനുള്ള സാധ്യത സജീവമായി തുടരുന്നത് സി പി എമ്മിനെ ആശങ്കയിലാക്കുന്നു. ഇ ഡി അന്വേഷിച്ചതും കുറ്റപത്രം സമർപ്പിച്ചതും കള്ളപ്പണ ഇടപാടുകൾ മാത്രമാണെന്നതിനാൽ മറ്റു കുറ്റകൃത്യങ്ങളെല്ലാം സി ബി ഐ അന്വേഷിക്കണമെന്നാണ് പരാതിക്കാരൻ എം വി സുരേഷ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന ഹർജി. ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏതാനും പേരിൽ ഒതുങ്ങിയെന്ന പരാതിക്കാരന്റെ വാദം സ്വീകരിക്കപ്പെട്ടാൽ സി ബി ഐ അന്വേഷണം വന്നേക്കും. ബാങ്കിൽ നിന്ന് തട്ടിയെടുത്ത പണം ഏതൊക്കെ കൈകളിലെത്തിയെന്നും ഗൂഢാലോചനയിൽ ആരൊക്കെ പങ്കാളിയായെന്നും ഉന്നത നേതാക്കളുടെ പങ്ക് കണ്ടെത്തണമെന്നതടക്കം സുരേഷിന്റെ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. രാഷ്ട്രീയ സ്വാധീനത്തിന് വഴങ്ങാതെ അന്വേഷണം നടത്തണമെന്നും ജൂലൈക്കുള്ളിൽ അന്തിമ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ അന്വേഷണ സംഘത്തോട് നിർദ്ദേശിക്കുകയും ചെയ്തു. ഇരുപത് കേസുകളിലെയും അന്തിമ റിപ്പോർട്ടുകൾ പരിശോധിച്ച ശേഷം അന്വേഷണം തൃപ്തികരമല്ലെന്ന് കണ്ടെത്തിയാൽ സി ബി ഐ വരാൻ സാധ്യതയുണ്ട്. കള്ളപ്പണമെന്ന വശം മാത്രം കേന്ദ്രീകരിച്ച് ഇ ഡി നടത്തിയ അന്വേഷണത്തെക്കാൾ വിപുലമായിരിക്കും സി ബി ഐ അന്വേഷണം. അതേസമയം കരുവന്നൂർ കള്ളപ്പണ കേസിൽ നേതാക്കൾക്ക് പുറമെ സി പി എമ്മിനെയും ഇ ഡി പ്രതി ചേർത്തതോടെ നിയമയുദ്ധത്തിനും കളമൊരുങ്ങുകയാണ്. ഡൽഹി മദ്യനയ കേസിൽ ആം ആദ്മി പാർട്ടിയെ ഇ ഡി പ്രതി ചേർത്തപ്പോഴാണ് ഇത്തരമൊരു നിയമയുദ്ധം മുൻപ് സംഭവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അന്നത്തെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനൊപ്പം ആം ആദ്മി പാർട്ടിയും ഇ ഡി പ്രതി ചേർത്തിരുന്നു. ഇതിന്റെ നിയമസാധ്യത ചോദ്യം ചെയ്ത് കെജ്രിവാൾ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ കള്ളപ്പണം തടയൽ നിയമത്തിലെ എഴുപതാം വകുപ്പിൽ കമ്പനികളും ഉൾപ്പെടുമെന്നും ഈ പരിധിയിൽ രാഷ്ട്രീയ പാർട്ടികളെയും പ്രതി ചേർക്കാമെന്നും വിലയിരുത്തി കോടതി ഹർജി തള്ളി. ഇതിനെതിരെ എ എ പി സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി ഇപ്പോഴും തീരുമാനമാകാതെ തുടരുകയാണ്. അതിനിടെ സി പി എം വിഷയത്തിൽ രാഷ്ട്രീയ പ്രതിരോധങ്ങൾ തീർക്കാൻ ശക്തമായി രംഗത്തുണ്ട്. സി പി എം നേതാക്കളെ കുടുക്കാൻ ഇ ഡി നിരത്തിയത് കോടതിയിൽ പൊളിഞ്ഞ വാദമുഖങ്ങളാണെന്നാണ് വാദം. ഒരു തെളിവിന്റെ പിൻബലമില്ലാതെ വീണ്ടും നേതാക്കളെ തെരഞ്ഞുപിടിച്ച് കള്ളക്കേസിൽ പ്രതിയാക്കുകയാണ്. ജുഡീഷ്യൽ പരിശോധനയിൽ നിലനിൽക്കില്ലെന്ന് ഉറപ്പുണ്ടെങ്കിലും ബി ജെ പിയുടെ ചട്ടുകമായാണ് ഇ ഡി പാർട്ടിയെയും സി പി എമ്മിന്റെ സമുന്നത നേതാക്കളെയും പ്രതി ചേർത്തതെന്നാണ് പാർട്ടി വാദം. നേരത്തെ എ സി മൊയ്തീന്റെ വീട് റെയ്ഡ് നടത്തിയിട്ടും ഒന്നും കണ്ടെത്താനായില്ല. ഇതെഴുതി മൊയ്തീന് നൽകിയിരുന്നു. എന്നാൽ ഭാര്യയുടെയും മകളുടെയും അക്കൗണ്ട് മരവിപ്പിച്ചു. ഭാര്യ സർവീസിൽ നിന്ന് വിരമിച്ചപ്പോൾ ലഭിച്ച പണമാണ് നിക്ഷേപമായി ഉണ്ടായത്. എം എൽ എക്ക് ലഭിക്കുന്ന വരുമാനം ഉൾപ്പെടെ പണത്തിന്റെ രേഖകളെല്ലാം ഇ ഡിക്കും കോടതിയിലും ഹാജരാക്കി. ഇ ഡിയുടെ നടപടി നീതി നിഷേധമാണെന്ന് കോടതി വ്യക്തമാക്കി. ആ പണം തിരിച്ചു നൽകേണ്ടി വന്നു. നേരത്തെ കേസിൽ പ്രതിയാക്കിയ വടക്കാഞ്ചേരി നഗരസഭ കൗൺസിലർ അരവിന്ദാക്ഷന് ജാമ്യം ലഭിക്കാതിരിക്കാൻ ഇ ഡി ശ്രമിച്ചു. എന്നാൽ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. അരവിന്ദാക്ഷൻ കുറ്റം ചെയ്തിട്ടില്ലെന്ന് കരുതാൻ മതിയായ കാരണങ്ങളുണ്ടെന്നായിരുന്നു ഹൈക്കോടതി പറഞ്ഞത്. അരവിന്ദാക്ഷന്റെ അമ്മ ചന്ദ്രമതിയുടെ അക്കൗണ്ടിൽ അറുപത്തിമൂന്ന് ലക്ഷം നിക്ഷേപം എന്ന പേരിൽ ഇ ഡി കോടതിയിൽ ഹാജരാക്കിയ ബാങ്ക് അക്കൗണ്ട് രേഖകൾ വ്യാജമായിരുന്നു. പിന്നീട് അരവിന്ദാക്ഷന്റെ ശബ്ദരേഖകൾ ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും പൂർണ്ണരൂപം ഹാജരാക്കാനായില്ല എന്നുമാണ് സി പി എം കേന്ദ്രങ്ങൾ വാദിക്കുന്നത്. ജില്ലയിലെ എല്ലാ സി പി എം ഓഫീസുകളും ജില്ലാ കമ്മിറ്റിയുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്യാറുള്ളത്. ജനങ്ങളിൽ നിന്ന് പണം ശേഖരിച്ച് കരുവന്നൂർ ലോക്കൽ കമ്മിറ്റി ഓഫീസിനായി വാങ്ങിയ നാല് പോയിന്റ് ആറ് ആറ് സെന്റ് സ്ഥലവും ജില്ലാ കമ്മിറ്റിയുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഭൂമി വാങ്ങിയതിൽ അസാധാരണമായതൊന്നും ഇ ഡിക്ക് കണ്ടെത്താനായിട്ടില്ല. എന്നാൽ ഇതിന്റെ പേര് പറഞ്ഞാണ് കരുവന്നൂർ കേസിൽ ജില്ലാ സെക്രട്ടറിമാരായിരുന്ന K Radhakrishnan, A C Moideen, M M Varghese എന്നിവരെ പ്രതി ചേർത്തിട്ടുള്ളതെന്നും സി പി എം ആരോപിക്കുന്നു. അതിനിടെ മുന്നൂറ് കോടിയോളം രൂപയുടെ ക്രമക്കേടുകൾ സൃഷ്ടിച്ച് പ്രതിസന്ധിയിലായിരിക്കുകയാണെങ്കിലും കിട്ടാക്കടങ്ങൾ തിരിച്ചു പിടിക്കുന്നതിലൂടെ വരുമാനം വർദ്ധിപ്പിച്ച് കരകയറാൻ കിണഞ്ഞു ശ്രമിക്കുകയാണ് കരുവന്നൂർ സഹകരണ ബാങ്ക്. മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിന്റ് ഏഴ് ഒൻപത് കോടി രൂപ വായ്പയായി നൽകിയതിൽ നൂറ്റി മുപ്പത്തിയഞ്ച് കോടിയുടെ കുടിശ്ശിക തിരികെ പിടിച്ചതായി ബാങ്കിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അറിയിച്ചു. തട്ടിപ്പ് നടത്തിയ സി പി എം ഭരണസമിതിയെ പിരിച്ചുവിട്ടതിനു ശേഷം അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിക്കാണ് ഭരണ ചുമതല. ആകെ ഇരുന്നൂറ്റി അറുപത്തിയേഴ് പോയിന്റ് രണ്ട് പൂജ്യം കോടി രൂപയുടെ നിക്ഷേപമാണ് ഉണ്ടായിരുന്നത്. നൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിന്റ് രണ്ട് രണ്ട് കോടി രൂപ നിക്ഷേപകർക്ക് മടക്കി നൽകി. പലരും നിക്ഷേപത്തുക പൂർണ്ണമായി തിരികെ ലഭിക്കണമെന്ന ആവശ്യത്തിലാണ്. നിക്ഷേപകർ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് വലിയ തുകകൾ നൽകാനാകുന്നില്ലെങ്കിലും ചെറിയ തുകകൾ തിരികെ നൽകുന്നുണ്ടെന്നും കമ്മിറ്റി പറയുന്നു.